നമ്മളൊരു വഴിയിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ എതിരെ നിന്നും നല്ല പരിചയമുള്ള ഒരാൾ കടന്നു വരുന്നു. നമ്മൾ അദ്ദേഹത്തെ എങ്ങനെ അഭിവാദ്യം ചെയ്യണം, അദ്ദേഹത്തോട് എങ്ങനെ സംസാരിക്കണം, കുശലാന്വേഷണം നടത്തണം എന്നൊക്കെ ആലോചിച്ച് അടുത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം നമ്മൾ അടുത്തെത്തിയ സമയത്ത് അദ്ദേഹം നമ്മളെ കാണാത്തതുപോലെ പോകുന്നു. അപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുക എന്താണ്? നമ്മളിൽ അധിക പേരും കരുതുക, അദ്ദേഹം മൈൻഡ് ചെയ്യാത്തത് നന്നായി, എൻ്റെ ഒരുപാട് സമയം ലാഭം കിട്ടി, അദ്ദേഹത്തോട് സംസാരിക്കാനിരുന്ന എൻ്റെ ഒരുപാട് സമയം പോവുകയായിരുന്നു എന്നാണ് നമ്മളിൽ മിക്ക പേരും ഇന്ന് ചിന്തിക്കുക. അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ അദ്ദേഹത്തോട്, അദ്ദേഹം നമ്മെ മൈൻഡ് ചെയ്യാതെ കടന്നു കളയാൻ ശ്രമിക്കുമ്പോൾ അങ്ങോട്ട് അറ്റാക്ക് ചെയ്ത് അദ്ദേഹത്തെ അദ്ദേഹത്തോട് സംസാരിക്കുക, കുശലാന്വേഷണം നടത്തുക, അഭിവാദ്യം ചെയ്യുക, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അല്ലാതെ ഒരിക്കലും രക്ഷപ്പെട്ടു എന്ന് കരുതി തിരിഞ്ഞ് നടക്കുകയല്ല വേണ്ടത്. ചിലപ്പോൾ നമ്മൾ കരുതും, ഓ ഞാനവനെ അവനെന്നെ മൈൻഡ് ചെയ്യാതെ പോയി, ഞാൻ അവനേക്കാൾ വലിയവനല്ലേ, ഞാനെന്തിനാ അവനെ അങ്ങോട്ട് പോയി മൈൻഡ് ചെയ്യണം എന്നൊക്കെ കരുതും. അതുപോരാ, നമ്മൾ ചില സ്ഥലങ്ങളിൽ മാനസികമായിട്ടൊന്ന് താഴ്ന്നു കൊടുക്കേണ്ടി വരും, ചില സ്ഥലത്ത് നമ്മളൊന്ന് ഉയർന്നു നിൽക്കുകയും വേണ്ടി വരും. നമ്മുടെ ശരീരഭാഗങ്ങൾ അത് കുനിയുകയും നിവരുകയും വളക്കുകയും നിവർത്തുകയൊക്കെ ചെയ്യുമ്പോഴാണ് കൂടുതൽ ഫ്ലെക്സിബിളാകുന്നത്, ആരോഗ്യകരമാകുന്നത്. അല്ലാത്ത പക്ഷം ഒരിക്കലും അത് ഫ്ലെക്സിബിളാവില്ല, സ്റ്റിഫായി പോകും. നമ്മൾ ഒരുപാട് കാലം നമ്മുടെ കാൽമുട്ട് വളക്കാത്ത ഒരാൾക്ക് പിന്നീട് കാൽമുട്ട് വളക്കാൻ കഴിയില്ല, പിന്നീട് കസേരയിൽ നിസ്കരിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ അവസ്ഥകൾ വരാറുണ്ട്, അതൊക്കെ നമുക്കറിയാം. അപ്പോൾ ശരീരഭാഗങ്ങൾ വ്യായാമത്തിലൂടെയും മറ്റൊക്കെയാണ് നമുക്ക് കൂടുതൽ ആരോഗ്യകരവും ഫ്ലെക്സിബിളും ആക്കിയെടുക്കാൻ പറ്റുന്നത്. അല്ലാത്ത പക്ഷെ അത് സ്റ്റിഫായി പോകും. അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സും. അതിന് വേണ്ട കുനിയലുകളും നിവരലുകളും ഒന്നും ഇല്ലാതെ വന്നാൽ അത് സ്റ്റിഫായി പോകും, ഉറച്ചു പോകും. അപ്പോൾ ഉറച്ച മനസ്സ് അത് നമുക്കൊരുപാട് ശാരീരികവും മാനസികവുമായ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മാറി നമ്മുടെ മനസ്സ് മാനസികമായിട്ട് നമ്മൾ ചില താഴ്ചകൾക്കും ഉയർച്ചകൾക്കും ചെരിയലുകൾക്കും ചായലുകൾക്കൊക്കെ നമ്മൾ വിധേയമാകണം. എങ്കിലേ നമ്മുടെ മനസ്സ് ആരോഗ്യകരമാകും. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.